ഇസ്രായേലിൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ ആഘാതം വിലയിരുത്തിയ ശേഷം കൂടുതൽ പ്രതികാര നടപടികളിലേക്ക് കടക്കുമെന്ന് ലബനാൻ ആസ്ഥാനമായ സായുധ സംഘം ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസ്രല്ല. ഇതോടെ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തോടെ പരസ്പരം പോർമുഖം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും. ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ നടത്തിയത്. സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. ഇസ്രായേലിന്റെ പ്രത്യേക സൈനിക കേന്ദ്രങ്ങളും ഡോം പ്ലാറ്റ്ഫോമുകളും മറ്റ് കേന്ദ്രങ്ങളും ആക്രമിച്ചിട്ടുണ്ടെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി. ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തിൽ തൃപ്തനാണെന്നാണ് നസ്രല്ല പറഞ്ഞത്. ഞായറാഴ്ച പുലർച്ചെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേലും വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തെ പ്രകീർത്തിച്ച് ഹൂതികൾ രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ പ്രതികാരം പുറകെ വരുമെന്ന മുന്നറിയിപ്പും ഹൂതികൾ ഇസ്രായേലിന് നൽകി. ഹിസ്ബുള്ള വാക്ക് പാലിച്ചു. ശത്രുക്കൾക്ക് കാര്യമായി മുറിവ് പറ്റിയിട്ടുണ്ട്. പ്രതിരോധ മുന്നണിക്ക് കരുത്തും ശേഷിയുമുണ്ടെന്ന് വ്യക്തമാണ്. യമനിൽ നിന്നുള്ള പ്രതികാരത്തിന് കാത്തുകൊള്ളുക. സയണിസ്റ്റ് രാഷ്ട്രം ചെയ്യുന്ന അതിക്രമങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്ന തങ്ങളുടെ മുന്നറിയിപ്പ് സത്യമാണെന്ന് വരുന്ന രാപ്പകലുകൾ തെളിയിക്കുമെന്നും അവർ പറഞ്ഞു. ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗത്തിന് ശേഷമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ആക്രമണത്തിന് പിന്നാലെ ടെലവീവിനടുത്തുള്ള ബെൻഗുറിയോൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള എല്ലാ സർവീസുകളും നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. വടക്കൻ ഇസ്രായേലിലെ പല നഗരങ്ങളിലും വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങുന്നുണ്ടായിരുന്നു എന്നായിരുന്നു ഇസ്രായേൽ മാധ്യമമായ ചാനൽ പന്ത്രണ്ട് റിപ്പോർട്ട് ചെയ്തത്. നാൽപ്പതോളം മിസൈലുകളാണ് ഇസ്രായേൽ ലെബനനിലേക്ക് വിക്ഷേപിച്ചത്. നേരത്തെ ഇസ്രായേൽ ലെബനനിൽ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഗോലാൻ കുന്നുകളിലെ ആളുകളുടെ മരണത്തിനിടയാക്കിയ റോക്കറ്റ് ആക്രമണത്തിന് ശേഷം നടന്ന ഇസ്രായേലിന്റെ ആദ്യ പ്രത്യാക്രമണമായിരുന്നു ഇത്. അതേസമയം ഗാസയിലെ വെടിനിർത്തലിൽ തുടർ ചർച്ചകൾ കെയ്റോയിൽ നടന്നിരുന്നു. ഫിലാഡൽഫിയ കോറിഡോറിൽ നിന്നുൾപ്പെടെ സൈന്യം പിന്മാറാതെ കരാറിനെ പിന്തുണയ്ക്കില്ല എന്നായിരുന്നു ഹമാസ് പ്രതികരിച്ചത്. ലെബനാനിൽ നിന്നുള്ള പ്രതികാര ആക്രമണത്തിൽ പകച്ച ഇസ്രായേൽ ഗാല യുദ്ധത്തിനില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുമെന്ന സൂചന തന്നെയാണ് ഇറാനും ഹൂതികളും ഇപ്പോഴും നൽകുന്നത്.